Hello, welcome to my YouTube channel. കരി ഇങ്ങോട്ട് താടാ. ആ kashii kuttan ഇപ്പം പുറമൊക്കെ കഴുകി മേലൊക്കെ കുളിച്ച് നല്ല ഇതായിട്ട് സുന്ദരനായിട്ടിരിക്കുകയാണ്. പക്ഷേ തല കോതാൻ മറന്നുപോയി ഏട്ടാ. ആ അപ്പം ഇന്ന് ഞാൻ ഇടുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ kashii kuttanൻ്റെ രാവിലത്തെ പ്രഭാത ഭക്ഷണം. മാനമര്യാദയ്ക്ക് പറ, രാവിലത്തെ കാപ്പി അതല്ലേ നമുക്ക് പറ്റിയത്. നമ്മളിത് മോഡലൊക്കെ ആവാൻ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ അടിച്ചു ഓട്ടിക്കും. ആ ഇന്നെൻ്റെ kashii kuttanൻ്റെ പ്രഭാത രാവിലത്തെ കാപ്പി കാണിച്ചു തരാമേ. ആ ആ ദോശ വേണ്ട, കുറുമക്കറി. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നും കുറുമക്കറിയായിരിക്കുമെന്ന്. പക്ഷേ നമ്മളെ വെജിറ്റബിളൊക്കെ കുട്ടികളെ വയറ്റിൽ പോവണ്ടേ. അപ്പോൾ ഇതാവുമ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് ചോറിനും സൂപ്പറാണ്. ശകലം ഒഴിച്ച് കണ്ട ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി, കടല, ഗ്രീൻ പീസ്, നെയ്യ്, ആ പ എല്ലാം ഉണ്ട് ഇതിൽ. വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് എല്ലാം ഉണ്ട്. അതൊക്കെ ഇച്ചിരിയേ ഇടുള്ളൂ, കാരണം ശകലം ഇട്ടെന്ന് വരത്തില്ല. കാരണം എരി കൂടിക്കഴിഞ്ഞാൽ എരി കൂടിക്കഴിഞ്ഞാൽ kashii kuttanന് കഴിക്കാൻ പറ്റൂല. കണ്ടാ? ആ ഇത് കണ്ടാ? ആ പിന്നെ ഒരു കപ്പപ്പഴം. അപ്പം ഇതൊക്കെ എടുത്താണ് kashii kuttanന് കൊടുക്കുന്നത്. കണ്ടാ? kashii kuttan ഞാൻ മിക്ക വീഡിയോയിലും kashii kuttan ഇരിക്കാൻ വേണ്ടി ഈ പൗഡർ ഈ പൗഡറാണ് kashii kuttanന് ഇഷ്ടം. ഈ പൗഡർ ടിന്ന് കൊടുക്കും. പക്ഷെ ചില വീഡിയോ ഒക്കെ എനിക്ക് ഇടാൻ പറ്റില്ല. കാരണം എന്തെന്നറിയാമോ? ഈ kashii kuttan powder എടുത്ത് തട്ടിക്കളയും, വായിലൊക്കെ തട്ടിക്കളയും. അപ്പോൾ അതാരെങ്കിലുമൊക്കെ കാണുമ്പോൾ മോശമല്ലേ. പിന്നെ ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് അത് കഴുകും. ഇതിപ്പം പൗഡർ ഇല്ല, മൊത്തം ഒഴിഞ്ഞ് മൊത്തം ഒഴിഞ്ഞ് പൗഡർ ടിന്നാണ്. അപ്പം ഞങ്ങളാ രാവിലത്തെ ഫുഡ് കണ്ടല്ല, എൻ്റെ kashii kuttanൻ്റെ രാവിലത്തെ ഫുഡ് കണ്ടല്ല. kashii kuttan hi പറ, ഹായ് പറ kashii kuttan, hi പറ. മാമനും മാമിക്കുമൊക്കെ ഹായ് പറ. ഇതൊക്കെ kashii kuttan ഇന്ന് ഇടത് വാക്കാണ് അയച്ചത്, എണീറ്റത്, വലത് വാക്കല്ല. ആ ആ അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാമേ. ടാറ്റാ. എനിക്ക് എല്ലാവരും എനിക്കും kashii kuttanനും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് കമൻറ്റും ഇടണേ. ഈ നല്ല ഡയറ്റിങ് നോക്കുകയാണ്. ഇനി എനിക്ക് നല്ല ഉണങ്ങണം. അതുകൊണ്ട് ഞാൻ എടുക്കുന്ന ഫുഡ് രണ്ട് ദോശ, മൂന്ന് പേർക്ക് തിന്നാനുള്ള കുറുമക്കറി, രണ്ട് പഴം. നാളെ മുതൽ ഞാൻ സ്ലിം ബ്യൂട്ടി ആവാൻ പോവേണ്. അതുകൊണ്ട് ഇതാണ്ട കണ്ടോ, ഇത്രയും അത്രയും തിന്ന് കഴിയുമ്പോൾ ഞാൻ സ്ലിമ്മാവും. ഇന്ന് ഒരു ദിവസം കൊണ്ട് സ്ലിമ്മാവും. കണ്ടോ, ഞാൻ ഇച്ചിരി ഭക്ഷണേ കഴിക്കുള്ളൂ, കുറച്ചേ കഴിക്കുള്ളൂ. അതാണ് ഞാൻ മെലിഞ്ഞിരിക്കണ. കണ്ടോ, കുറച്ചേ കഴിക്കുള്ളൂ. പിന്നെ പഴമെന്ന് പറഞ്ഞാൽ കണ്ടോ, രണ്ട് പഴം. ഇന്ന് രണ്ട് പഴേ ഞാൻ എടുത്തോളൂ. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് സ്ലിം ആവണ്ടേ. ഏ രണ്ട് സ്ലിമ്മാ. നിങ്ങൾ ഇനി അടുത്ത എൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞാനാണെങ്കിൽ ഉണങ്ങി നമ്മള ആരെ പോലെ, നയൻതാരയെ പോലെ ഇരിക്കും. ഇന്ന് ഞാൻ പണ്ടത്തെ നയൻതാര. പിന്നെ ഇനി നാളെ മുതൽ ഞാൻ വേണ്ട ഫുഡ് കുറച്ചല്ലേ കഴിക്കണത്. അപ്പോഴും നയൻതാരയെ പോലെ ഇരിക്കും. കൊച്ചിന് ഫുഡ് കൊടുത്തില്ല, ആകെപ്പാടെ രണ്ട് ദോശയുണ്ട്. അതിനിനി ഇതൊക്കെയാണ് എൻ്റെ ഫുഡ്. കുറച്ച് ഫുഡേ ഞാൻ കഴിക്കുള്ളൂ. പക്ഷെ എന്തുകൊണ്ടോ ഞാൻ വണ്ണം വെച്ചിരിക്കുന്നു. ഇച്ചിരി ഫുഡേ ഞാൻ കഴിക്കുള്ളൂ, സത്യം. കുറച്ച് ഫുഡേ ഞാൻ കഴിക്കുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാ, നിങ്ങളും എന്നെ വണ്ണമുള്ള ആൾക്കാർ എന്നെ അനുകരിച്ച് ഫുഡ് കഴിച്ചാൽ നമുക്ക് ജിമ്മിലൊന്നും പോണ്ട, നമ്മൾ സൂപ്പറായിട്ട് ഉണങ്ങും. ജിമ്മിലൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ആകെപ്പാടെ എടുക്കുന്നത് അര കിലോ കരടലയും ഒരു രണ്ട് പൊണ്ണ ദോശയും രണ്ട് പഴവും. അപ്പം നമ്മൾ വെറുതെ ജിമ്മിൽ പൈസ കൊടുക്കണ ആ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറച്ചി വാങ്ങിച്ച് നമുക്ക്